പിണറായി സർക്കാർ പ്രവാസികൾക്കായി കൊട്ടിഘോഷിച്ച് പ്രചാരണം നടത്തിയ പ്രവാസി പെൻഷൻ മുടങ്ങി. ജനുവരി മാസം 5-ന് ലഭിക്കേണ്ട പെൻഷൻ പല പ്രവാസികൾക്കും ഇതുവരെ ലഭിച്ചില്ലെന്നാണ് പരാതി. അതേസമയം Kerala സർക്കാർ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രവാസി പെൻഷനും അവതാളത്തിലാകാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്. ദുബായിൽ നിന്നും ജയ്ഹിന്ദ് NEWS എക്സ്ക്ലൂസീവ്.
60 വയസ്സ് കഴിഞ്ഞ നാട്ടിലുള്ള പ്രവാസികൾക്കും വിദേശത്തുള്ള പ്രവാസികൾക്കുമാണ് Kerala സർക്കാർ പെൻഷൻ നൽകി വരുന്നത്. ഇപ്രകാരം പ്രവാസികൾ മുൻകൂറായി അടച്ച തുക വിദേശത്തുള്ളവർക്ക് 3500 രൂപ വീതം പെൻഷനായി നൽകി വരുന്നു. നാട്ടിലെത്തിയ പ്രവാസികൾക്ക് ഇത് 3000 രൂപ വീതമാണ് നൽകുന്നത്. ഇപ്രകാരം എല്ലാവർക്കും ഓരോ മാസവും 5-ാം തീയതിയാണ് പെൻഷൻ ബാങ്ക് വഴി ലഭിച്ചിരുന്നത്. ഇതാണ് കടുത്ത സാമ്പത്തിക മാന്ദ്യം മൂലം മുടങ്ങിയതെന്ന് ആരോപണമുണ്ട്. ഇതു സംബന്ധിച്ച് നോർക്കയ്ക്ക് രേഖാമൂലം പരാതി നൽകിയെങ്കിലും ഉടൻ ലഭിക്കുമെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് പെൻഷൻ മുടങ്ങിയ UAE Ras al Khaimah കേന്ദ്രമായ സാമൂഹ്യ പ്രവർത്തകൻ പ്രസാദ് ശ്രീധരൻ ജയ്ഹിന്ദ് NEWS നോട് പറഞ്ഞു.
എന്തുകൊണ്ടെന്നറിയുന്നില്ല, ഈ ജനുവരി മാസം മുതൽ പെൻഷൻ 5-ാം തീയതി കിട്ടാതായി. അങ്ങനെ കിട്ടാതായപ്പോൾ ഞാൻ പ്രവാസി ക്ഷേമനിധിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയുണ്ടായി. ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് എനിക്ക് ലഭ്യമായ മറുപടി അണ്ടർ പ്രോസസ്സിംഗ് ആണ് എന്നാണ് പറഞ്ഞത്. അതപ്പോൾ എനിക്ക് മാത്രമാണോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല, ആർക്കും തന്നെ ഈ വർഷം പ്രവാസി പെൻഷൻ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരമാണ് എനിക്ക് അറിയുവാൻ കഴിഞ്ഞത്.
അതേസമയം പെൻഷൻ വൈകിയ കാര്യം Kerala പ്രവാസി വെൽഫെയർ ബോർഡ് സ്ഥിരീകരിച്ചു. ഫണ്ട് ശേഖരണത്തിനായി സമയം കാത്തിരിക്കുകയാണെന്നും പെൻഷൻ ഘട്ടം ഘട്ടമായി കൊടുത്തുവരികയാണെന്നും ബോർഡ് CEO M Radhakrishnan ദുബായിൽ ജയ്ഹിന്ദ് NEWS നോട് ടെലിഫോണിലൂടെ പറഞ്ഞു.
എല്ലാ മാസവും 5-ാം തീയതിയാണ് നമ്മൾ പെൻഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പെൻഷന്റെ നമ്പർ വളരെയധികം കൂട്ടിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ബാച്ച് ബാച്ചായിട്ടാണ് വിടുന്നത്. 35,000-ഓളം പെൻഷൻകാരുണ്ട് ഇപ്പൊ നമുക്ക്.
എത്ര പെൻഷൻകാരുണ്ട്?
അപ്പൊ ഈ 35,000 ഉണ്ട്.
ഓ ഉണ്ടല്ലേ?
അപ്പൊ ഓരോ മാസം കൂടി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ബാച്ച് ബാച്ചായിട്ട് വിട്ട് ഇന്നലെ ഇന്നുമായിട്ട് കുറെ പേർക്ക് പോയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം 20th മുമ്പ് എല്ലാവർക്കും കിട്ടും.
ആ, 28 മുമ്പ് കിട്ടുന്നല്ലേ
അങ്ങനെ അക്കൗണ്ടാണ് വിടുന്നത്. അല്ല, 20-ന് മുമ്പ് കിട്ടുന്നതാണ് നമ്മൾ ടാർഗറ്റ് വെച്ചിരിക്കുന്നത് കൊടുക്കാനായിട്ടാണ്.
വച്ചിരിക്കുന്നു. ഓ അപ്പോൾ ഇപ്പോൾ ഡിലേ വന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ സാധാരണ 5-ാം തീയതി കൊടുക്കാറുണ്ടല്ലോ.
സാധാരണ എന്ന് വെച്ചാൽ നമ്മുടെ ഈ 10 വരെയുള്ള ഫണ്ട് കളക്ഷനും കൂടെ കിട്ടിയിട്ട് വേണം നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വരവ് വേണമല്ലോ. അങ്ങനെ ഒരു.
അതേസമയം പെൻഷൻ മുടങ്ങിയതോടെ പണം അടച്ചവർ ആശങ്കയിലാണ്. നിലവിൽ 35,000-ത്തോളം പ്രവാസികൾ പെൻഷൻ പദ്ധതിയിൽ അംഗമാണെന്നാണ് കണക്ക്. നേരത്തെ സർക്കാരിന്റെ കിഫ്ബി വഴി പണം നിക്ഷേപിച്ച പ്രവാസികളും വിവാദങ്ങളെ തുടർന്ന് ആശങ്കയിലായിരുന്നു.
Kerala ത്തിന്റെ സാമ്പത്തിക കടക്കെണി സംബന്ധിച്ച് ഓരോ ദിവസവും വരുന്ന വാർത്തകളും സർക്കാരിന്റെ ധൂർത്തും പ്രവാസ ലോകത്ത് വലിയ ചർച്ചയാണ്. ഇതിനിടെയാണ് പ്രവാസികൾക്ക് ആശ്വാസമാകേണ്ട പെൻഷനും ഇവിടെ താളം തെറ്റുന്നത്. രണ്ടാം പിണറായി സർക്കാർ പ്രവാസികൾക്കായി പ്രഖ്യാപിച്ച 5000 രൂപയുടെ Pravasi Pension എന്നത് വെറും പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. ഈ പ്രഖ്യാപനം ജലരേഖയായിട്ട് 2 വർഷം തികയാൻ പോവുകയാണ്. അവിടെയാണ് 3000-ഉം 3500 രൂപയും എന്ന പെൻഷൻ പോലും ഇവിടെ മുടങ്ങിയിരിക്കുന്നത്. ദുബായിൽ നിന്നും Elvis Chummar, Jaihind NEWS.